നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ jipmer ഇലെ BSc നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷനെ കുറിച്ചാണ് പറയുന്നത്. neet 2025-ലെ റാങ്കിൻ്റെ അനുസരിച്ചും SC, ST, OBC, EWS റിസർവേഷൻ്റെ അനുസരിച്ചുമാണ് jipmer ഇലെ BSc നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷൻ. jipmer ഇൽ BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായും 2025-ലെ neet എക്സാം എഴുതിയിരിക്കണം. neet എക്സാമിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ jipmer ഇൻ്റെ വെബ്സൈറ്റിലൂടെ Registration ആരംഭിക്കും. ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ Registration ആരംഭിച്ചിട്ടില്ല. neet എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് Registration ആരംഭിക്കുന്നത്. jipmer ഇൻ്റെ വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളുടെ neet റാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ. അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് എൻട്രൻസ് എക്സാമുകൾ ഒന്നും തന്നെ എഴുതേണ്ട ആവശ്യമില്ല. neet റാങ്കിൻ്റെ അടിസ്ഥാനത്തിലും ഓരോ കുട്ടികളുടെയും കാറ്റഗറിയുടെ അടിസ്ഥാനത്തിലും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുട്ടികളിൽ ഏറ്റവും ഉയർന്ന റാങ്കും റിസർവേഷനും അനുസരിച്ച് മാത്രമാണ് എലിജിബിളായ കുട്ടികളുടെ ലിസ്റ്റ് jipmer ഇൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് jipmer ഇൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികളും അവരുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസുകളുമായി കൗൺസിലിങ്ങിന് വേണ്ടി jipmer ഇൻ്റെ ക്യാമ്പസിൽ എത്തണം. അവിടെ എത്തുന്ന കുട്ടികളിൽ നിന്ന് ഏറ്റവും ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് അവൈലബിൾ ആയ സീറ്റിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. BSc നഴ്സിംഗിൻ്റെയും അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളുടെയും എല്ലാം അഡ്മിഷൻ neet റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ടോട്ടൽ 94 സീറ്റാണ് ഉള്ളത്. അതിൽ 85 സീറ്റ് പെൺകുട്ടികൾക്ക് വേണ്ടിയും 9 സീറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടിയുമാണ്. 2024-ലെ Registration സ്റ്റാർട്ട് ചെയ്തത് ഒക്ടോബർ 3-ാം തീയതിയാണ്. ക്ലോസ് ചെയ്തത് ഒക്ടോബർ 24-ാം തീയതിയും. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത് നവംബർ 25-ാം തീയതിയാണ്. 2025-ലും ഒക്ടോബർ മാസത്തിൽ Registration ആരംഭിക്കുമെന്ന് കരുതാം. BSc നഴ്സിംഗിന് 94 സീറ്റും അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾക്ക് ടോട്ടൽ 181 സീറ്റുമാണ് ഉള്ളത്. അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളിൽ BSc MLT, BSc Anaesthesia Technology, Optometry, Cardiac Laboratory Technology, Dialysis Technology, MLT in Blood Banking, Medical Radiology and Imaging Technology, Neuro Technology, Nuclear Medicine Technology, Perfusion Technology, Radiotherapy Technology തുടങ്ങിയ കോഴ്സുകളാണ് ഉള്ളത്. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി 17 വയസ്സാണ്. അൺറിസർവ്ഡ് EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. SC, ST, OBC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് 40% മാർക്കും ഉണ്ടായിരിക്കണം. അഡ്മിഷൻ ലഭിച്ചാൽ നൽകേണ്ട ഫീസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അഡ്മിഷൻ ഫീസായിട്ട് ഒറ്റത്തവണ 2500 രൂപ, അക്കാഡമിക് ഫീസായിട്ട് ഓരോ വർഷവും 1200 രൂപ, jipmer സ്റ്റുഡൻസ് അസോസിയേഷൻ ഫീസായിട്ട് ഓരോ വർഷവും 1000 രൂപ, ലേണിംഗ് റിസോഴ്സ് ഫീസായിട്ട് ഓരോ വർഷവും 2000 രൂപ, കോർപ്പസ് ഫണ്ട് ഓൺ അക്കാഡമിക് ഫീസായിട്ട് ഇയർലി 60 രൂപ. ഐഡൻറ്റിറ്റി കാർഡിന് വേണ്ടി ജോയിനിങ് സമയത്ത് 150 രൂപ. സ്റ്റുഡൻസ് ഇൻഫർമേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇയർലി 1500 രൂപ. കോഷൻ ഡിപ്പോസിറ്റായിട്ട് ഒറ്റത്തവണ 3000 രൂപ. ഇങ്ങനെ ടോട്ടൽ 11,410 രൂപയാണ് കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നൽകേണ്ടത്. അതിനുശേഷം പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും ഇവിടെ ആനുവൽ ഫീസായിട്ട് കൊടുത്തിരിക്കുന്ന ഫീസുകൾ മാത്രമായി നൽകേണ്ടതായിട്ടുള്ളൂ. അതുകൂടാതെ ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും നൽകണം. കോളേജ് ജോയിനിങ് സമയത്ത് ഹോസ്റ്റൽ ഡിപ്പോസിറ്റും മെസ് ഡിപ്പോസിറ്റും റൂം റെൻറ്റുമായിട്ട് 20,000 രൂപയാണ് എല്ലാ കുട്ടികളും നൽകേണ്ടത്. ഹോസ്റ്റൽ ഡിപ്പോസിറ്റും മെസ് ഡിപ്പോസിറ്റുമായിട്ട് നൽകുന്ന തുക 4 വർഷത്തെ പഠനത്തിന് ശേഷം തിരികെ ലഭിക്കും. സിംഗിൾ ബെഡ് റൂമും ഡബിൾ ബെഡ് റൂമും അവൈലബിൾ ആണ്. ഡബിൾ ബെഡ് റൂമിന് ഇലക്ട്രിസിറ്റി ചാർജ് ഉൾപ്പെടെ ഓരോ മാസവും 500 രൂപയും സിംഗിൾ ബെഡ് റൂമിന് ഇലക്ട്രിസിറ്റി ചാർജ് ഉൾപ്പെടെ 750 രൂപയുമാണ്. തുടർന്നുള്ള 2, 3, 4 വർഷങ്ങളിൽ ഷെയർഡ് അക്കോമഡേഷന് 12,000 രൂപയും സിംഗിൾ ബെഡ് അക്കോമഡേഷന് 15,000 രൂപയുമാണ് നൽകേണ്ടത്. ഫസ്റ്റ് കൗൺസിലിങ്ങിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഫൈനൽ കൗൺസിലിങ്ങിന് മുൻപായിട്ട് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 10,000 രൂപ പെനാൽറ്റി നൽകണം. അങ്ങനെ നൽകിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഡോക്യുമെൻസുകൾ അവിടെ നിന്ന് തിരികെ ലഭിക്കുകയുള്ളൂ. ഫൈനൽ കൗൺസിലിങ്ങിന് ശേഷം ഫസ്റ്റ് ഇയറിൻ്റെ അവസാനം ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 25,000 രൂപ പെനാൽറ്റി നൽകണം. രണ്ടാമത്തെ വർഷത്തിന് ശേഷം എപ്പോഴെങ്കിലും ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 50,000 രൂപയാണ് പെനാൽറ്റിയായിട്ട് നൽകേണ്ടത്. jipmer ഇൽ BSc നഴ്സിംഗും അലൈഡ് ഹെൽത്ത് കോഴ്സുകളും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും neet എക്സാം എഴുതിയിരിക്കണം. neet സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് jipmer ഇലെ BSc നഴ്സിംഗിൻ്റെയും അലൈഡ് ഹെൽത്ത് കോഴ്സുകളുടെയും അഡ്മിഷൻ നടക്കുന്നത്. മറ്റ് എൻട്രൻസ് എക്സാമുകൾ ഒന്നും തന്നെ ഇല്ല. neet എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് jipmer ഇൻ്റെ വെബ്സൈറ്റിലൂടെ Registration ആരംഭിക്കുന്നത്. Registration ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.